ഏഴ് അദാനി കമ്പനികളിൽ ഏകദേശം 81,480 കോടി രൂപയോളം നിക്ഷേപിച്ചിട്ടുള്ള ജിക്യുജി പാർട്ട്നേഴ്സ് എന്ന കമ്പനിയുടെ ഉടമ രാജീവ് ജെയിനിൽ അതിൽ അല്പം പോലും ഭയമില്ല. യുഎസ് പ്രോസിക്യൂട്ടർ അദാനിയുടെ ഗ്രീൻ എനർജി ലിമിറ്റഡിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ചിട്ടും താൻ അദാനി കമ്പനികൾ നിക്ഷേപിച്ച ഒരു ചില്ലിക്കാശ് പോലും തിരിച്ചെടുക്കില്ലെന്നും അദാനിയിൽ അത്രയും വിശ്വാസമാണെന്ന് രാജീവ് ജെയിൻ. കാരണം അദാനി കമ്പനികളുടെ അടിത്തറ കരുത്തുറ്റതാണെന്നും രാജീവ് ജെയിന്റെ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. പണ്ട് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ആരോപണത്തെ തുടർന്ന് അദാനി ഓഹരികളുടെ വില 81 ശതമാനത്തോളം ഇടിഞ്ഞപ്പോൾ ജിക്യുജി നാല് അദാനി കമ്പനികളിലായി നിക്ഷേപിച്ച 15,400 കോടി രൂപയാണ് അന്ന് അദാനി ഓഹരികൾക്ക് ഊർജം പകർന്നത്. അദാനി ഓഹരികൾ തിരിച്ചു കയറിയതോടെ അന്ന് രാജീവ് ജെയിന്റെ നിക്ഷേപം പല മടങ്ങായി വർദ്ധിച്ചിരുന്നു. ഹിൻഡൻബർഗ് റിസർച്ചിന്റെ 413 പേജിലുള്ള റിപ്പോർട്ടിനെ തുടർന്ന് അദാനി ടോട്ടൽ ഗ്യാസിന്റെ ഓഹരി വില 3139 രൂപയിൽ നിന്നും 571 രൂപയായി. അദാനി ഗ്രീൻ എനർജി 2000 രൂപയിൽ നിന്നും 485 രൂപയായി താഴ്ന്നു. അദാനി ട്രാൻസ്മിഷന്റെ ഓഹരി വില 2762-ൽ നിന്നും 712 രൂപയിലേക്ക് താഴ്ന്നു. അദാനി എന്റർപ്രൈസസ് 3442 രൂപയിൽ നിന്നും 1336 രൂപയിലേക്ക് താഴ്ന്നിരുന്നു. എന്നാൽ ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജീവ് ജെയിന്റെ ജിക്യുജി പാർട്ട്നേഴ്സ് 15,400 കോടി രൂപ അദാനി ഓഹരികളിൽ നിക്ഷേപിച്ചതോടെയാണ് അദാനി ഓഹരികൾ മെല്ലെ ഉയരങ്ങളുടെ പടവുകൾ തിരിച്ചു കയറിയത്. ഇപ്പോൾ യുഎസ് പ്രോസിക്യൂട്ടർ അദാനി ഗ്രീൻ എനർജിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ജിക്യുജി പാർട്ട്നേഴ്സ് 970 കോടി ഡോളർ, അതായത് ഏകദേശം 81,450 കോടി രൂപ നിക്ഷേപമുണ്ടായിരുന്നു. അദാനി ഗ്രൂപ്പ് ഓഹരി വില ഇടിഞ്ഞാലും ഈ നിക്ഷേപം സുരക്ഷിതമാണെന്ന് രാജീവ് ജെയിൻ പറയുന്നു. അദാനി കമ്പനികളുടെ അടിത്തറ ശക്തമാണെന്ന വിശ്വാസമാണ് നിക്ഷേപത്തിന് അടിസ്ഥാനമെന്നും അതിൽ മാറ്റമില്ലെന്നും രാജീവ് ജെയിൻ പറഞ്ഞു. Adani enterprises, Adani green energy, Adani ports എന്നീ കമ്പനികളിൽ ഉൾപ്പെടെ ഏഴ് കമ്പനികളിൽ ജിക്യുജി പാർട്ട്നേഴ്സ് നിക്ഷേപിച്ചിട്ടുണ്ട്. യുഎസിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് കുറ്റപ്പെടുത്തലും US securities and exchange കമ്മീഷന്റെ ശിക്ഷാവിധിയും ഏതാനും വ്യക്തികൾക്കെതിരെ മാത്രമാണ്, അല്ലാതെ അദാനി കമ്പനികൾക്കെതിരെയല്ല. അതുപോലെ ആരോപണം അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് എന്ന കമ്പനിക്കെതിരെ മാത്രമാണ്, അല്ലാതെ മറ്റ് അദാനി കമ്പനികളുടെ മേൽ ആരോപണമില്ല എന്ന വിലയിരുത്തലാണ് ജിക്യുജി പാർട്ട്നേഴ്സിനുള്ളത്. യുഎസ് പ്രോസിക്യൂട്ടർ ആരോപണത്തിന് ശേഷമുണ്ടാകുന്ന വൻ തകർച്ചയ്ക്ക് ശേഷം നവംബർ 24 തിങ്കളാഴ്ചയും നവംബർ 25 ചൊവ്വാഴ്ചയും Adani green energy, total gas, Adani power എന്നിവ ഒഴികെയുള്ള അദാനി ഓഹരികളുടെ വില ഉയരുകയാണ്. Adani port, Adani enterprises, Ambuja cements, NDTV, Adani Wilmar, ACC എന്നീ അദാനി കമ്പനികളുടെ ഓഹരി വിലകൾ ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ അദാനിക്കെതിരെ വൻ പ്രതിഷേധവും പ്രസ്താവന ബഹളവും ഉണ്ടായെങ്കിലും അദാനി ഓഹരികളെ അത് ബാധിച്ചിട്ടില്ല. നിക്ഷേപകരുടെ അദാനിയിലുള്ള വിശ്വാസത്തിനും കോട്ടം തട്ടിയിട്ടില്ല.
ഡീപ് സ്റ്റേറ്റും ജോർജ് സൊറോസും ഉൾപ്പെട്ട ഗ്രൂപ്പ് ഇന്ത്യയിൽ മോദി സർക്കാരിനെ വീഴ്ത്താനുള്ള അജണ്ടയുടെ ഭാഗമായി കൊണ്ടുവന്ന ആരോപണങ്ങളുടെ തുടർച്ചയായി അവരുടെ സ്വാധീന മേഖലകളിൽ എല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കെനിയയായി അദാനിക്ക് ലഭിച്ച ഊർജ്ജ കരാർ റദ്ദാക്കാൻ ആവശ്യപ്പെടുകയാണ്. ബംഗ്ലാദേശ് സർക്കാർ വരുത്തിവെച്ച വൻ കുടിശ്ശിക മൂലം അവിടേക്കുള്ള വൈദ്യുതി വിതരണം വെട്ടിക്കുറച്ചതിനെ തുടർന്ന് അദാനിക്കെതിരെ വലിയ സമ്മർദ്ദം അമേരിക്ക ഉൾപ്പെടെ നടത്തുന്നുണ്ട്. എങ്കിലും അതൊന്നും അദാനിയുടെ വളർച്ചയ്ക്ക് വിഘാതമാകില്ലെന്ന് രാജീവ് ജെയിൻ പറയുന്നു. ആകെ വൻ വികസനത്തിനായി ഭാവിയിൽ ഫണ്ട് തേടുമ്പോൾ ചില പ്രതിസന്ധികൾ മാത്രമാണ് അദാനിക്ക് നേരിടേണ്ടി വരിക. പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്നുള്ള കമ്പനിയുടെ വ്യക്തികളുടെയും ഫണ്ടിംഗ്. പക്ഷേ ഇന്ത്യയിലെ സ്വകാര്യ ബാങ്കുകളോ പൊതുമേഖലാ ബാങ്കുകളോ അദാനിക്ക് ഫണ്ട് നൽകുന്നതിൽ യാതൊരു നീരസവും ഇതുവരെയും പ്രകടിപ്പിച്ചിട്ടില്ല. അതിനാൽ ആ ഫണ്ട് വെച്ച് അദാനി വികസന പദ്ധതികൾ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ജനുവരി 20-ന് ട്രംപ് വരും. അതോടെ അദാനിക്കെതിരായ ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചിലരും ജോർജ് സോറോസും അദ്ദേഹത്തിന്റെ ശൃംഖലകളും നടത്തുന്ന യുദ്ധം ദുർബലമാക്കുമെന്നാണ് പ്രതീക്ഷ. അതുവരെയുള്ള നാളുകളിൽ കടുത്ത അഗ്നിപരീക്ഷകളായിരിക്കും അദാനി നേരിടേണ്ടി വരിക. അപ്പോൾ പോലും അമേരിക്കയിലെ പ്രോസിക്യൂട്ടറുടെ ഉത്തരവുകൾക്കും ശിക്ഷാവിധികൾക്കും ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് നിയമസാധുത ഇല്ലാത്തതിനാൽ അത് വെറും കടലാസ് മാത്രമാവുകയും ചെയ്യും.